എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജന ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. വാട്സപ്പ് മുഖേനയോ ഫോൺ വിളിക്കുകയോ ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി പരിഹരിച്ചു തരുന്നതായിരിക്കും, എന്ത് കാര്യമാണെങ്കിലും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. അതായത് ജാ ഫെബ്രുവരി ഒന്ന് മകരം പതിനെട്ടാം തീയതി ഞായറാഴ്ച ഷഷ്ടിയാണ്. ഷഷ്ടിയല്ല, തൈപ്പൂയമാണ്. തൈപ്പൂയത്തിന് ഭഗവാന്റെ മുമ്പിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, ഏതെല്ലാം രീതിയിലുള്ള വഴിപാടുകൾ തൈപ്പൂയ ദിവസം നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഏറ്റവും കൂടുതൽ ആവശ്യം നമുക്ക് മക്കളൊക്കെ ഉണ്ടെങ്കിൽ വിവാഹം നടക്കാൻ വേണ്ടി ആ തൈപ്പൂയ ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടിനെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഈ വീഡിയോ കാണുവാണെങ്കിൽ മക്കൾക്ക് ഇത്രയും വയസ്സായിട്ട് വിവാഹം നടന്നില്ലെങ്കിൽ ആ ഗ്രഹനില ഒന്ന് പരിശോധിക്കുക. അതായത് ലാ തൊട്ട് എണ്ണുക. അപ്പോൾ അത് ഏഴാമത്തെ ഭാവമാണ് വിവാഹ വിവാഹം നടക്കാനുള്ള ഇത്. ഏഴിലും എട്ടിലും പാപഗ്രഹങ്ങളുണ്ടെങ്കിൽ വിവാഹ കാര്യങ്ങൾ താമസം ഉണ്ടാകും. നമ്മൾ പറയാറില്ല പാപദോഷമുള്ള ജാതകങ്ങളും കാര്യങ്ങളും. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഏഴിൽ പാപഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ഒത്തിരി തിരുമേനിമാരെ കൊണ്ട് പൂജകൾ ചെയ്യിപ്പിച്ച്, ഇപ്പം എന്നെ വിളിക്കുന്ന ഒത്തിരി അമ്മമാരും അച്ഛന്മാരും ഒക്കെ പറയുന്നുണ്ട് ചെയ്യാൻ ഇനി വഴിപാടില്ല, സ്വയംവരം ചെയ്ത് ബാണേശ്വരി ചെയ്ത് അതേപോലെ തന്നെ ഒത്തിരി പൂജകളൊക്കെ ചെയ്ത്. അപ്പോൾ ഈ പൂജകളൊക്കെ നടത്തിയിട്ടും വിവാഹം വരാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗ്രഹനിലയിൽ പാപഗ്രഹം ഉള്ളത് കൊണ്ടാണ്. ആ പാപഗ്രഹത്തിന് പരിഹാരം ചെയ്യാതെ നമ്മൾ ഇഷ്ടം പോലെ വഴിപാടുകളും പൂജകളും ഒന്നും നടത്തിയിട്ട് കാര്യമില്ല. ആദ്യമേ നമ്മൾ ഗ്രഹനില ഒന്ന് പരിശോധിച്ച് പാപമായി നിൽക്കുന്ന ഗ്രഹത്തിന് സെപ്പറേറ്റായിട്ട് പൂജകൾ ചെയ്തെങ്കിൽ മാത്രമേ വിവാഹം വരത്തുള്ളൂ. ഇനി നമുക്ക് കോമൺ ആയിട്ട് പറയുവാണെങ്കിൽ ഇതിൻ്റെ എല്ലാം ഗ്രഹത്തിൻ്റെയും ജ്യോതിഷത്തിൻ്റെയും ഒക്കെ നാഥനാണ് സുബ്രഹ്മണ്യസ്വാമി. അപ്പോൾ തൈപ്പൂയ ദിവസം ഭഗവാൻ വരമുദ്രയോടുകൂടി ഇരിക്കുന്ന ഒരു സമയം. അപ്പോൾ എല്ലാ ഇപ്പം മിക്കവർക്കും ഒരു സംശയം ഉണ്ടാകും, തൈപ്പൂയത്തിന് എല്ലാ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ അഭിഷേകങ്ങളും കാര്യങ്ങളൊക്കെ ഭഗവാൻ അത്ര ചൈതന്യമായിട്ടിരിക്കുന്ന ഒരു സമയം കൂടാണ് ആ ഒരു ദിവസം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മക്കൾക്ക് വിവാഹം നടക്കാൻ വേണ്ടി നല്ല നല്ല ആലോചനകൾ വരാൻ വേണ്ടി അന്ന് ചെയ്യേണ്ട വഴിപാട് ഞാൻ സാധാരണ പറയുന്ന പോലെ ചെയ്യാനുള്ള വ്യത്യസ്തമായ ഒരു വഴിപാടാണ്. അതായത് സ്ത്രീയുടെയും പുരുഷൻ്റെ ആൾരൂപം മേടിക്കുക. സ്ത്രീയുടെയും പുരുഷൻ്റെ ആൾരൂപം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചെറിയ ചെറിയ വെള്ളിക്കടകളിൽ കിട്ടും. അത് നേരത്തെ മേടിച്ച് വെക്കുക. എന്നിട്ട് അച്ഛനും അമ്മയും കൂടെ എൻ്റെ മക്കളുടെ വിവാഹം നടക്കണമെന്ന് പ്രാർത്ഥിച്ച് ഈ ആൾരൂപവും ഭഗവാനും ഒരു നാരങ്ങ മാല, അതായത് മക്കൾക്ക് എത്ര വയസ്സുണ്ട് വിവാഹം നടക്കാനിരിക്കുന്നത്, അതായത് ഉദാഹരണത്തിന് മുപ്പത്തൊന്ന് വയസ്സാണെന്ന് വിചാരിക്കുക. അപ്പം മുപ്പത്തൊന്ന് വയസ്സായിട്ട് വിവാഹം നടക്കുന്നില്ലെങ്കിൽ മുപ്പത്തൊന്ന് നാരങ്ങ മേടിച്ച് സൂചിയിൽ നൂല് രണ്ട് മടക്കാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒറ്റ മടക്കാക്കുവാണെങ്കിൽ നൂല് പൊട്ടിപ്പോകും. എന്നിട്ട് ഈ ആറ് പ്രദക്ഷിണം വെച്ച് തൈപ്പൂയ ദിവസം സ്ത്രീയുടെയും പുരുഷൻ്റെയും മാലയും വെച്ച് ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുക. ഇത് പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ ഒരു അഞ്ച് മിനിറ്റ് നിന്ന് എൻ്റെ മക്കളുടെ വിവാഹം ഇത്രയും കാലമായിട്ട് നടക്കുന്നില്ല, വരുന്ന വരുന്ന ആലോചനകളൊക്കെ മാറിപ്പോവുകയാണ് തിരുമേനി. നമുക്ക് ആ ഒരു സമയത്തുണ്ടാകുന്നൊരു ഭക്തി അല്ലെങ്കിൽ നമ്മുടെ ഒരു വിഷമം അത് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞ് ഭഗവാനെ വിശ്വസിച്ച് പോവുക. അതായത് എൻ്റെ ഈ വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുമ്പോൾ എൻ്റെ മകൻ്റെ വിവാഹം വരും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ചെന്ന് പ്രാർത്ഥിച്ച് പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്ക് ആലോചനകളും കാര്യങ്ങളൊക്കെ വരും. എന്നിട്ട് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ബ്യൂറോയിലോ ഇല്ലെങ്കിൽ നമ്മുടെ സമുദായ ബന്ധപ്പെട്ട ആൾക്കാരോടൊക്കെ മക്കളുടെ കാര്യങ്ങൾ പറയുക. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഈ ഒരു ചെറിയൊരു വഴിപാട് നമുക്ക് വലിയ കാര്യങ്ങൾ നേടിത്തരും. അത് വിശ്വാസവും ഭക്തിയും സ്നേഹവും കൊണ്ട് വേണം നമുക്ക് സുബ്രഹ്മണ്യനെ ഇതാക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നാരങ്ങമാല വയസ്സനുസരിച്ച് കൊടുക്കുക. സ്ത്രീയുടെയും പുരുഷൻ്റെ ആൾരൂപം അത് പ്രത്യേകിച്ച് തലയ്ക്കൊന്നും ഒഴിയേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ മക്കളുടെ വിവാഹം മാറാൻ വേണ്ടി ഞാൻ രണ്ട് ആൾരൂപം ഭഗവാന് ഞാൻ സമർപ്പിക്കുവാണ്, സ്ത്രീയുടെയും പുരുഷൻ്റെ. അത് അവരെ സങ്കല്പിച്ച് ദോഷങ്ങളൊക്കെ മാറണം. ഇത് ദമ്പതികൾ ചെയ്യുന്നത് ദാമ്പത്യ കലഹങ്ങൾ മാറി കുടുംബ കുടുംബജീവിതത്തിൽ ഐശ്വര്യം വരാൻ വേണ്ടി നമുക്ക് ഈ ആൾരൂപങ്ങൾ സമർപ്പിക്കാം. വിവാഹം നടക്കാൻ വേണ്ടി നമുക്ക് ഈ ആൾരൂപങ്ങൾ സമർപ്പിക്കാം. അപ്പോൾ അത് ചെയ്യേണ്ട കാര്യം ഇങ്ങനെ ചെയ്യുക, ഇതിങ്ങനെ പ്രാർത്ഥിച്ച് ഭഗവാനോട് പറയുക. അപ്പോൾ ഈ ആൾരൂപം വെക്കുമ്പോൾ തിരുമേനിയോടൊന്ന് പ്രത്യേകം പറയണം, രണ്ട് ആൾരൂപമുണ്ട് നടക്കിൽ വെച്ചാൽ മതി. ചില ക്ഷേത്രങ്ങളൊക്കെ ആൾരൂപങ്ങൾ നടക്കി വെക്കാറില്ല, കാണിക്ക വഞ്ചിയിലാണ് ഇടുന്നത്. അത് അവിടുത്തെ ക്ഷേത്ര അധികാര അധികാരികളായി ബന്ധപ്പെട്ട് ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. ക്ഷേത്ര നിയമങ്ങൾ പാലിക്കുക. തിരുമേനിയോട് പ്രത്യേകം പറയണം, ആൾരൂപം കൊണ്ട് വെച്ചിട്ടുണ്ട്, എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ഇന്ന കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യുക. അപ്പോൾ അത് പ്രത്യേകം പറയണം, അത് നമ്മൾ ചുമ്മാതെ വെക്കരുത്. രസീതും രസീതൊക്കെ ഉണ്ടെങ്കിൽ രസീതൊക്കെ എടുത്ത് വെക്കുക. ഓരോ ക്ഷേത്രത്തിന് അതിൻ്റെതായിട്ടുള്ള ആചാര മര്യാദകളൊക്കെ ഉണ്ട്, അതൊക്കെ പാലിച്ച് വേണം ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി. നമ്മൾ ചോറ്റാനിക്കരയിലൊക്കെ ആണെങ്കിൽ മലയാളപ്പുഴയിലൊക്കെ മലയാളപ്പുഴയിൽ അമ്മയുടെ മുമ്പിൽ തന്നെ ഒരു കാണിക്ക മണ്ഡപം പോലെ വെച്ചിട്ടുണ്ട്. അവിടെ കൊണ്ടുവരുന്ന ആൾരൂപങ്ങളൊക്കെ ഇടാൻ വേണ്ടിയാണ്. ചോറ്റാനിക്കരയിൽ അങ്ങനെയുണ്ട്. അപ്പോൾ ആൾരൂപം ചുമ്മാ വെച്ചിട്ട് പോകരുത്, വഞ്ചിയിൽ ഇടേണ്ടതാണെങ്കിൽ വഞ്ചിയിലിടുക, നടക്കി വെക്കേണ്ടതാണെങ്കിൽ നടക്കി വെക്കുക. നമ്മൾ അവിടെ നിൽക്കുന്ന ശാന്തിക്കാരനോട് പ്രത്യേകം പറയണം. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വിശ്വാസപൂർവ്വം മംഗല്യം നടക്കും. കൂടുതൽ വിവാഹം നടക്കാത്തുള്ള ഭക്തജനങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക. ഗ്രഹനില പരിശോധിച്ച ശേഷം മാത്രം അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്.